ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ രണ്ട് വീട് അപ്പുറത്താണ് കേട്ടോ ഫ്രണ്ടിൻ്റെ വീട് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ റാഫിയക്കാൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നവർ. ഇപ്പോൾ ഇങ്ങോട്ട് വീട് വെച്ചിട്ട് താമസം മാറിയതാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ കണ്ടിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ഞങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ വരുന്ന സമയത്ത് കുട്ടികളൊക്കെ പുറത്തിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൾ എന്നെ കണ്ടേക്കെ തന്നെ ഉള്ളിലോട്ട് പോയി ക്യാമറ ഓണാണെന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഷിഫ മോളുടെ കൊച്ചു ഗാർഡനാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തിൻ്റെ പണിയൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ അവർ അങ്ങനെ വലിയ രീതിയിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അവൾക്ക് തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. പിന്നെ ചട്ടിയൊക്കെ ഇവിടെ തന്നെ അവരുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആൾ ഫ്രണ്ട് ടീച്ചറാണ് കേട്ടോ. ഇപ്പോൾ അൽബീറിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് സെലക്ഷനൊക്കെ കിട്ടിയിട്ട് ആൾ വെയിറ്റിങ്ങിലാണ്. വീട് വരുന്നത് ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഫ്രണ്ടിലായിട്ട് ഒരു സിറ്റ് ഔട്ടും പിന്നെ ഒരു ലിവിങ് ഉണ്ട്. പിന്നെ ഹോള്, രണ്ട് ബെഡ്റൂമുണ്ട് താഴത്ത്. പിന്നെ ഒരു പ്രെയർ റൂം വരുന്നുണ്ട്. പിന്നെ ഒരു ബെഡ്റൂമിലാണ് കേട്ടോ ബാത്റൂം വരുന്നത്. പിന്നെ ഒരു ബാത്റൂം ഹോളിൽ തന്നെ കോമൺ ആയിട്ടൊരു സൈഡിലോട്ടാണ് വന്നിട്ടുള്ളത്. ബെഡ്റൂമും രണ്ടും തന്നെ ഒരേ ലെവലിൽ വന്നതുകൊണ്ട് തന്നെ എക്സ്പെൻസ് വളരെ കുറവാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കിച്ചൺ വരുന്നതും ഒരു കിച്ചണായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടുപ്പാണ് കേട്ടോ പ്രത്യേകത തോന്നിയത്. ഡയറക്റ്റായിട്ട് കുഴൽ മുകളിൽ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പുകക്കുഴലിൻ്റെ ഒരു ഇത് ഡയറക്ഷൻ ഡയറക്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബാത്റൂം കോമൺ ആയിട്ടുള്ള ഹാളിലെ ബാത്റൂം വരുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളും ഒക്കെ കൂടുതലും ചെയ്തിട്ടുള്ളത് ഇവളുടെ ഹസ്ബൻഡായിട്ടുള്ള ഷാഹുലാണ്. അപ്പോൾ ആൾക്ക് ഇതിൻ്റെയൊക്കെ ഒരു ജോലിയാണ് കേട്ടോ ആൾ ചെയ്യുന്നത്. വീടുകളൊക്കെ കോൺട്രാക്റ്റ് എടുത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ആൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകളിൽ വരുന്നതും രണ്ട് ബെഡ്റൂമും കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ മുകളിൽ ഇപ്പോൾ അവരങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. മുകളിലൊന്നും ആൾ കിടക്കാനില്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ അവരുടെ ഷോക്കേസ് വരുന്നുണ്ട്. ഹാളിൽ തന്നെ ഒരു ഷോക്കേസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിദ്മത്തിൻ്റെ സർട്ടിഫിക്കറ്റും ട്രോഫിയൊക്കെയാണ് കേട്ടോ മക്കളവിടെ പഠിക്കുന്നതുകൊണ്ട് അതാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ നമ്മൾ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ ലിവിങ്ങിലോട്ടും അതുപോലെ എന്താ പറയുക മറ്റ് ഡൈനിങ് ഹാളിലോട്ടും ഉള്ള രണ്ട് ഭാഗത്തേക്കും അങ്ങനെ ഒരു നോട്ടം കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ട് ഉള്ളത്. പിന്നെ ഇത് വേറൊരു ബെഡ്റൂമാണ്.
ഇതാണ് കേട്ടോ കോമൺ ആയിട്ടുള്ള ബാത്റൂം. അപ്പോൾ അതൊന്നും ഇവരിവിടെ യൂസ് ചെയ്യലൊന്നും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് അതിന്റെ ഫിറ്റിങ്ങും കാര്യമൊന്നും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടില്ല. അടുപ്പാണ് കേട്ടോ എനിക്ക് ഡിഫറെന്റ് ആയിട്ട് തോന്നിയത്. ഡയറക്റ്റ് വാർപ്പിന് തുള കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവരുടെ മക്കളുടെ മീനും കാര്യമൊക്കെ മുകളിലാണ്, അക്വേറിയമൊക്കെ ഉണ്ട്. അപ്പം അതിലിങ്ങനെ ഒരു 4 മീനൊക്കെ ഉണ്ട്. പിന്നെ ഹസ്ബൻഡ് താഴത്തുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ എന്നെ ഉൾപ്പെടുത്തണ്ട, ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല എന്നൊക്കെ ആൾ പറയുന്നുണ്ടായിരുന്നു അവിടുന്ന്. ഇപ്പോൾ ഇവരിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ തെങ്ങും വാഴയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരണുള്ളൂ. ഒരു എന്താ ഒന്നുമില്ലാത്തൊരു പറമ്പായിരുന്നു. 14 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ വീടിന്റെ 4 സൈഡിലായിട്ട് ഇങ്ങനെ എന്താ പറയുക മരങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചെറിയ രീതിയിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നല്ല അടിപൊളി കട്ടൻ ചായയും ഒക്കെ കുടിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. റിബൂസ് പിന്നെ മിച്ചർ കണ്ടപ്പോൾ പിന്നെ ഒന്ന് എന്താ പറയുക അവന് പോക്കറ്റിലൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.